ഒരു സംഖ്യയും അതിന്റെ 3/5 ഭാഗവും തമ്മിലുള്ള വ്യത്യാസം 50 ആയാൽ സംഖ്യ കാണുക. സംഖ്യ നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അപ്പോൾ സംഖ്യ സമം എക്സ് എന്നെടുക്കുക. ഇനി സംഖ്യയും അതിന്റെ 3/5 ഭാഗവും, സംഖ്യ എന്ന് പറഞ്ഞാൽ എക്സ് ആണ്, സംഖ്യയും അതിന്റെ 3/5 ഭാഗം, അപ്പോൾ സംഖ്യയുടെ 3/5 ഭാഗം, അതായത് 3/5 എക്സ്. അപ്പോൾ ഇത് സംഖ്യ, ഇത് സംഖ്യയുടെ 3/5 ഭാഗം, സംഖ്യയും അതിന്റെ 3/5 ഭാഗവും തമ്മിലുള്ള വ്യത്യാസം, വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക. അപ്പോൾ എക്സ് കുറയ്ക്കണം 3/5 എക്സ്. സംഖ്യയും അതിന്റെ 3/5 ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നിട്ട് എത്രയാണ്? 50. എക്സ് മൈനസ് ഈ 3/5 എക്സ് എന്നുള്ളതിന് നമുക്ക് 3x/5 എന്ന് എഴുതാം. 3x/5 സമം 50. ഇതെങ്ങനെ കുറയ്ക്കുക? ഇത് കുറയ്ക്കാൻ എക്സിനെ 5 കൊണ്ട് ഗുണിക്കുക. എക്സ് ഇൻറ്റു 5 5x minus ഈ 3x അതുപോലെ ഇടുക, ബൈ ഈ ഛേദം 5 പൊതുഛേദമായിട്ട് കോമൺ ഡിനോമിനേറ്ററായിട്ട് എഴുതുക, സമം 50. 5x minus 3x by 5 സമം 50. 5x 3x കുറച്ച 2x by 5 സമം 50. ഹരിക്കണം 5 സമത്തിന്റെ വലത്തോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം 5 എന്നാവും. അപ്പോൾ 2x സമം 50 ഇൻറ്റു 5, 2x സമം 50 ഇൻറ്റു 5 250. 2x സമം 250 ആണെങ്കിൽ എക്സ് കാണാൻ 250 ബൈ 2 125 എക്സ്. അതായത് സംഖ്യാസമം 125.